ജിദ്ദയിലെ എയർലിങ്ക് കാർഗോ ഏജൻസി സീസൺ ഓഫർ പ്രഖ്യാപിച്ചു. 5.95 റിയാൽ മുതലാണ് നിരക്ക്. റമദാൻ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ചുരുങ്ങിയ നിരക്കിൽ അതിവേഗം കാർഗോ വീട്ടിലെത്തിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഡോർ ടു ഡോർ കാർഗോ സേവന രംഗത്ത് 23 വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് എയർലിങ്ക് കാർഗോ ഏജൻസി. എയർലിങ്കും സഹോദര സ്ഥാപനമായ BM കാർഗോയും മികച്ച സീസൺ ഓഫറുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 4.99 റിയാൽ മുതൽ കാർഗോ നിരക്കുകൾ ആരംഭിക്കുന്നു. ജിദ്ദയിലെ എയർലിങ്ക് കാർഗോ ഏജൻസിയിൽ സീ കാർഗോ കിലോയ്ക്ക് 6.95-ഉം എയർ കാർഗോ കിലോയ്ക്ക് 12.95-ഉം റിയാലാണ് നിരക്ക്. BM കാർഗോയിൽ സീ കാർഗോ കിലോയ്ക്ക് 5.99-ഉം എയർ കാർഗോ കിലോയ്ക്ക് 11.99-ഉം റിയാലിന് സാധനങ്ങൾ അയക്കാം. റമദാൻ അവസാനം വരെ ഈ ഓഫർ ലഭിക്കുമെന്ന് എയർലിങ്ക് പ്രതിനിധി ഹാരിസ് പറഞ്ഞു.
ഇപ്പോൾ റമദാനോട് ബന്ധപ്പെട്ട് നമ്മൾ 3 മാസത്തേക്ക് നല്ല ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. റിയാദിലാണെങ്കിൽ 4.99, എയർ കാർഗോ ആണെങ്കിൽ 11.99, അതേ ജിദ്ദയിലാണെങ്കിൽ 5.99, 11.99 എയറിലും. അത്യാവശ്യം നല്ല ഡെലിവറിയാണ് കൊടുത്തത്. 7 ദിവസം കൊണ്ട് നമുക്ക് എയറിൽ ഡെലിവറി ചെയ്യാം. ഷിപ്പിലാണെങ്കിൽ 40 ദിവസം കൊണ്ട് ഡെലിവറി ചെയ്യാം. അതുപോലെ കസ്റ്റമേഴ്സിന് വരുന്ന ഡൗട്ടാണ് ഡ്രൈ ഫ്രൂട്ട്സ് എത്ര അയക്കാം, ജെയ്ത്ത് ഓയിൽ എത്ര അയക്കാം, അതുപോലെ ലേറ്റസ്റ്റ് വരുന്ന ഇലക്ട്രോണിക് ബൈക്കുകൾ അത് അയക്കാൻ പറ്റുന്നത്, ഇതെല്ലാം നമുക്ക് അയക്കാം. എല്ലാം ഷിപ്പ് ത്രൂ ആയിട്ട് അയക്കുക. അതുപോലെ ക്വാണ്ടിറ്റി പ്രശ്നമല്ല. ഡ്രൈ ഫ്രൂട്ട്സ് എത്രയും വെയിറ്റ് ലിമിറ്റ് ഇല്ല, നമുക്ക് എത്ര വേണമെങ്കിലും അയച്ചു കൊടുക്കാം.
ഗ്രൂപ്പിന് കീഴിൽ നിലവിൽ 53 ബ്രാഞ്ചുകൾ സൗദിയിലുണ്ട്. ജിദ്ദയിലെ ഷറഫിയ, അസീസിയ എന്നിവിടങ്ങളിലും മക്കയിലും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. India, Pakistan, Sri Lanka, Nepal, Philippines, Bangladesh, Indonesia തുടങ്ങിയ രാജ്യങ്ങളിലേക്കും GCC രാജ്യങ്ങളിലേക്കും കാർഗോ സർവീസ് ഉണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.